മെയിനായിട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അറവ് നടത്തിയതിനു ശേഷം അതിന്റെ തോല് കൊണ്ടുപോയി വിൽപ്പന നടത്താൻ പാടില്ല. തോല് കൊമ്പ് കൊണ്ടിട്ട് എന്ത് ചെയ്യാ? വിൽപ്പന നടത്തുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പല സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അറവ് നടത്തിയവന് കൂലി കൊടുക്കുക. അവൻ പറയാണ് 3500, ഉദാഹരണം പറയാണ് കേട്ടോ. അറവ് നടത്തിയതും വെട്ടിയതിനും കൂലിയൊക്കെ എത്രയാണ്? 3500 4000 രൂപ. അപ്പൊ എന്ത് ചെയ്ത് ഒരു 3500 രൂപ ഇത് കൊടുത്ത് 500 രൂപയ്ക്ക് തോലെല്ലാം കൂടെ കൂട്ടിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൂലി കൊടുത്തു. പറ്റൂല, അനുവദനീയല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതൊക്കെ സംഘടിതമായി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മസലയാണ് ഈ പറയുന്നത്. സംഘടിതമായി നടത്തിക്കോ, നല്ലത് തന്നെയാണ്. പക്ഷെ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മസലയാണ് ഈ പറയുന്നത്. സംഘടിതമായിട്ടായാലും അല്ലാതെ നടത്തിയാലും ഉദ്ഹിയ്യത്തിന്റെ മസലയാണ് ഈ പറഞ്ഞത്. കാരണം ഇത് ആരാധനയാണ്. ആരാധനയ്ക്ക് വേണ്ടി നിർവഹിക്കപ്പെട്ടതാകുന്ന മൃഗത്തിന്റെ തോല് വിൽപ്പന പറ്റൂല. അങ്ങനെ വിൽപ്പന നടത്തിയാൽ ലാ ഉദ്ഹിയ്യത ലഹു മൻ ബാഅ ജിൽദ ഉദ്ഹിയ്യത്തിൻ ലാ ഉദ്ഹിയ്യത ലാ ശഫീഉനാ റസൂലുള്ളാഹി. ഉദ്ഹിയ്യത്തിന്റെതാകുന്ന ബലിമൃഗത്തിന്റെ തോല് കൊണ്ടുപോയി കച്ചവടം നടത്തിയവന് അവന് ഉദ്ഹിയ്യത്തിന്റെ പ്രതിഫലമില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കാര്യമായിട്ട് ഉദ്ഹിയ്യത്ത് നടത്തിയതാണ്, പക്ഷെ കൂലി ഉണ്ടാവൂല. ഒക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. സംഘടിതമായി നടത്തുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അള്ളാഹു തൗഫീഖ് നസീബ. നടത്താൻ വലിയ കൂലിയാണ്, പക്ഷെ നടത്തേണ്ടതിന് പ്രകാരം ഉലമാഇനോട് ചോദിച്ച് നടത്തേണ്ട രീതിക്ക് തന്നെ നടത്തണം. ഓരോ പോത്തിനും 7 പേര് കൃത്യമായി ഷെയർ വരണം. പോത്തിനെ കൊണ്ടുവന്ന് നിർത്തി അറവ് നടത്താൻ പോവാൻ ഓരോരുത്തരുടെ പേര് വിളിക്കണം. 7 പേരും അവിടെ ഹാളിറാവണം. ഹാളിറില്ലാത്തവനെ ഫോൺ വിളിച്ച് സ്ഥലത്തില്ല, ഗൾഫിലാണ്, വക്കാലത്ത് ഏറ്റുവാങ്ങണം. വക്കാലത്ത് സ്വീകരിക്കണമെങ്കിൽ ഷാഫി മദ്ഹബിൽ അവന്റെ നാട്ടിലും വക്കാലത്ത് തരുന്നവന്റെ നാട്ടിൽ എന്ത് വേണം? വക്കാലത്ത് ഏറ്റെടുക്കുന്നവനും തരുന്നവന്റെയും നാട്ടിൽ, രണ്ടുപേരുടെയും നാട്ടിൽ ഉളഹിയ്യത്തിന്റെ സമയം പ്രവേശിച്ചിരിക്കണം. അപ്പൊ അവിടുന്ന് ഫോണിലൂടെ പറയാണ് ഗൾഫിലുള്ളവൻ, എന്റെ സുന്നത്തായ ഉളഹിയ്യത്തിനെ നടത്താൻ നിനക്ക് ഞാൻ വക്കാലത്ത് തന്നിരിക്കുന്നു, അഥവാ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇയാൾ ഫോണിലൂടെ ഇവിടെ നിന്ന് പറയണം, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു. എന്നിട്ട് അയാൾ ഇവിടെ അറവിന് തൊട്ട് മുമ്പ് ഇന്ന ആളുകൾ, ഉദാഹരണത്തിന് അബൂബക്കർ എന്ന വ്യക്തിയാണ്, അയാൾക്ക് വേണ്ടിയിട്ടാണ് വക്കാലത്ത് ഏറ്റെടുത്തത്. അപ്പൊ അബൂബക്കറിന്റെ സുന്നത്തായി ഏൽപ്പിക്കപ്പെട്ട വക്കാലത്തിനെ, ഉളഹിയ്യത്ത് എന്ന മൃഗത്തിന്റെ വക്കാലത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് ഇവിടുന്ന് നിയ്യത്ത് ചെയ്യണം. അതിന് അറവ് നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരുപാട് ഘടകങ്ങൾ കൂടി അത് ശ്രദ്ധിക്കണം. സമയത്ത് അവിടെ ആളുണ്ടാവണം. പലരും എന്ത് ചെയ്യും? 8000 രൂപ ഷെയർ കൊടുക്കും, ഉദാഹരണം പറയാം. എന്നിട്ട് പറയും എന്റെ ഓഹരി വീട്ടിലേക്ക് എത്തിച്ചേക്കാൻ പറയും. നിയ്യത്തും ഇല്ല, ഒന്നുമില്ല. ഉളഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ പിറകിൽ നിൽക്കണം. യാ ഫാത്തിമതു ഖൂമി ഉളഹിയതകി ഫശഹദിഹാ അല്ലയോ ഫാത്തിമ, ഫാത്തിമ, നീ നിന്റെ ഉളഹിയ്യത്തിന്റെ ബലിദാനത്തിൽ നീ സന്നിഹിതയാവണേ. ഫഇന്ന ലകി ഫഇന്നഹു യുഗ്ഫറു ലകി ബികുല്ലി ഖതറത്തിൻ തഖ്തുറു മിൻ ദമിഹാ കുല്ലു ദംബിൻ അമിൽതിഹി. നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുക്കാൻ കാരണമാണ് അതിന്റെ സ്ഥലത്ത് നീ സന്നിധിയാകലെന്ന് നബിയുനാ റസൂലുള്ളാഹി. പാപം പുറത്തു കിട്ടണമെങ്കിൽ അടുത്തു വരണം, മൃഗത്തിന്റെ അടുത്തുണ്ടാവണം, സന്നിഹിതയാവണം. ഇനി സ്ത്രീകളുണ്ട് ഷെയർ ചേർന്നവർ എങ്കിൽ അന്യപുരുഷനിൽ നിന്ന് മാറി ഒരല്പം മാറിയിട്ട് അവർ നിയ്യത്ത് ചെയ്തിട്ട് അവിടെ തന്നെ ഉണ്ടാവണം. ഇനി വരാൻ പറ്റത്തില്ലേ, അവിടെ ഉള്ളതാകുന്ന കുടുംബത്തിൽപ്പെട്ട മക്കളെയോ ഭർത്താവിനെ ആരെങ്കിലും വക്കാലത്തേൽപ്പിച്ചിട്ട് അവരെ പറഞ്ഞു വിടി, സന്നിഹിതനാവണം. അതാ ഷെയർ ചേർന്ന് എന്റെ പൊതി വീട്ടിലേക്ക് എത്തിച്ചേക്ക്, ആ പരിപാടി പറ്റൂല. അങ്ങനെ ഞാൻ പറഞ്ഞത്, സംഘടിതമായി നടത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, ഉളഹിയ്യത്ത് അറത്തി അതിനെ അറവ് നടത്തിയതിനു ശേഷം ഓരോ മൃഗത്തിൽ നിന്നും ആ നാട്ടിലുള്ള പാവപ്പെട്ട ഫഖീർ മിസ്കീനുകൾക്ക് നിർബന്ധമായ ഓഹരിയുണ്ട്. അതാദ്യം അതിൽ നിന്ന് മാറ്റിവെക്കണം. ഉദാഹരണത്തിന് 5 പോത്തുണ്ട്. 5 പോത്തിന്റെ ഒന്നായിട്ടിറത്ത് ഒരു ടാർപ്പ് വലിച്ചിട്ടിട്ട് അതിന്റെ മുകളിലോട്ട് ഇറച്ചി കൊണ്ടുവന്ന് മൊത്തത്തിൽ കൂട്ടി, എന്നിട്ട് അതിൽ നിന്ന് ഒന്നായിട്ട് എടുത്തിട്ട് ഫക്കീറിന് കൊടുത്തു. അത് പറ്റൂല. ഓരോ മൃഗത്തിൽ നിന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏറ്റവും നല്ല പണി അതാണ്. ഓരോ മൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. എങ്ങനെ? ഒന്ന് ഫക്കീറുകൾക്ക്. ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാ? അന്നെന്നുള്ള ചെലവ് പോലും കഴിഞ്ഞു പോകാത്ത വ്യക്തിക്കാണ് ഫക്കീർ എന്ന് പറയുക. മനസ്സിലായില്ലേ? അന്നത്തെ കാര്യം പോലും ഇടങ്ങേറില്ല, അന്നത്തെ ഭക്ഷണം പോലും ബുദ്ധി, അവനാണ് ഫക്കീർ. അപ്പൊ അങ്ങനത്തെയുള്ള ലിസ്റ്റ് മഹല്ലെടുക്കണം, ഒരു ലിസ്റ്റ് എടുക്കണം. എന്നിട്ട് ആദ്യത്തെ പോത്തിനെ അറുത്തിട്ട് അതിന്റെ ഒരു ഷെയർ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടണം. ഒരു 10 കിലോ എങ്കിലും ചുരുങ്ങി അങ്ങോട്ട് മാറ്റണമെന്നർത്ഥം. ഒരല്പമെങ്കിലും ഫക്കീറുകൾക്ക് കൊടുത്തിരിക്കണം, അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒരു കുറച്ച് കിലോ എടുത്ത് മാറ്റി. ഉദാഹരണം പറയാം, ആ പോത്തിൽ നിന്ന് തന്നെ രണ്ടാമത്തൊരു വിഹിതം കുറച്ചും കൂടെ മാറ്റി വെച്ചു. ആ നാട്ടിലുള്ളതാകുന്ന മീഡിയം ആൾക്കാർ, പണക്കാരായ ആൾക്കാർ, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചു. മൂന്നാമത്തൊരു വിഹിതം എടുത്തിട്ട് ഷെയറിന്റെ അഹിലുകാരുണ്ട്, 7 പേരാണല്ലോ ഷെയർ കയറുന്നത്, അവർക്ക് കുറച്ച്, അത് കുറച്ച് കരളിന്റെ ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. കാരണം നബിതങ്ങൾ കഴിച്ചിട്ടുള്ളത് ഉലഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് ഏതാണ്? കരളിൽ നിന്ന് അല്പമാണ് നബിതങ്ങൾ കഴിച്ചത്, ബാക്കിയൊക്കെ സ്വതക്കയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. രണ്ടാമത്തെ പോത്തിനെ അറുത്തു, നേരത്തെ കൊണ്ടുവന്ന് മാറ്റിയിട്ടതിന്റെ മുകളിലേക്ക്, അഥവാ ഫക്കീർ മിസ്കീനിലേക്ക് ഓരോഹരി അതിന്റെ മുകളിലിടുക, അപ്പൊ പ്രശ്നമില്ല. വലിയ പണക്കാരിലേക്കുള്ള വേറൊരു ഡിവൈഡ് ആക്കി. മൂന്നാമത്തെ ഷെയറുകാർക്ക് കിട്ടും. എന്നിട്ട് ഈ ഷെയറുകാർക്ക് അതിൽ നിന്ന് വേണം കൊടുക്കാൻ, പാവപ്പെട്ടവർക്ക് അപ്പുറത്തുനിന്ന് കൊടുക്കുക. അങ്ങനെ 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 മാറ്റണം. ഓരോന്നിൽ നിന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കണം. ഒന്നായിട്ട് ഇറച്ചു കൂട്ടിയിട്ട് കുറച്ച് പാവപ്പെട്ടവർക്ക് വീതിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ചെയ്യുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ, അത് തെറ്റാണ്. ഞാൻ ഈ പറഞ്ഞത്.
ഓരോന്നും വീതിക്കണം. ഓരോ പോത്തിൽ നിന്നും അവനവന്റെ ഷെയർ വേണം കൊണ്ടുപോകാൻ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിങ്ങനെ ഷെയർ മാറ്റിയിട്ടു, പിന്നെ അതിന്റെ മുകളിൽ മറ്റവരുടെ പോത്ത് വന്നു, അതെല്ലാവരും സംതൃപ്തിപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുത്തോ, പ്രശ്നമില്ല. ഷെയർ എടുക്കുന്നതിലെ വിഷയം വരില്ല. കാരണം ഓരോരുത്തർക്കും നിശ്ചിതമായ കൊടുക്കുള്ളൂ. ഇത്ര പുതിയ ചിലപ്പോൾ കൊണ്ടുപോകുള്ളൂ, ബാക്കിയൊക്കെ എല്ലാവരും കൊടുക്കാൻ വേണ്ടി തന്നെയാണ് സംഘടിതമായി ചെയ്യൽ തന്നെ. അൽഹംദുലില്ലാ, വലിയ പുണ്യമാണ്. പക്ഷെ ശ്രദ്ധ വെച്ച് ചെയ്യണം, ചെയ്താൽ വലിയ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.